ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ച് നമ്മൾ അറിയാത്തൊരു വലിയ രഹസ്യമുണ്ട്. അതിന് ഓർമ്മശക്തിയില്ല. അതെ, നമ്മൾ കോടിക്കണക്കിന് ഡോളർ മുടക്കി ഉണ്ടാക്കുന്ന ഈ മോഡലുകൾ പോലും പഠിപ്പിച്ച കാര്യങ്ങൾ മറന്നുപോവുകയാണ്. ഗൂഗിൾ റിസർച്ചിൽ നിന്നുള്ള ഒരു പുതിയ പേപ്പർ പറയുന്നത് നമ്മൾ ഡീപ് ലേണിംഗിനെ മനസ്സിലാക്കിയ രീതിയിൽ തന്നെ ഒരു അടിസ്ഥാനപരമായ പിശകുണ്ടെന്നാണ്. എന്താണ് ആ പിശക്? നമുക്കൊന്നാഴത്തിൽ നോക്കാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം എ ഐയുടെ ഈ ഓർമ്മക്കുറവ് എന്ന വലിയ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കും. അതിനുശേഷം നെസ്റ്റഡ് ലേണിംഗ് എന്ന വിപ്ലവകരമായ ഒരു ആശയത്തിലേക്ക് കടക്കും. പിന്നെ ഇതിന്റെ പിന്നിലെ കണക്കുകളും രഹസ്യങ്ങളും നമ്മൾ ചികഞ്ഞെടുക്കും. അവസാനം ഇതൊക്കെ ശരിക്കും നടക്കുന്ന കാര്യമാണോ അതോ വെറും ഹൈപ്പാണോ എന്നും നമ്മൾ പരിശോധിക്കും. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? അപ്പോ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ളതെന്ന് നമ്മൾ കരുതുന്ന ഈ എ ഐ മോഡലുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും മോശം ഓർമ്മശക്തി? കോടിക്കണക്കിന് ഡോളറിന്റെ ടെക്നോളജിയായിട്ടും എന്തുകൊണ്ടാണ് അവ ഇത്ര അടിസ്ഥാനപരമായ കാര്യങ്ങൾ മറന്നുപോകുന്നത്? ഇതാണ് നെസ്റ്റഡ് ലേണിംഗ് എന്ന ആശയം പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സിമ്പിളായിട്ട് ചോദിച്ചാൽ, എന്തിനാണ് ഈ വലിയ എ ഐകൾക്ക് ഒരു ഗോൾഡ് ഫിഷിന്റെ ഓർമ്മ മാത്രമുള്ളത്? പുതിയതായി എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവ പഴയ കാര്യങ്ങൾ അപ്പാടെ മറന്നുപോകുന്നു. ഇതിനെ ടെക്നിക്കലായി Catastrophic Forgetting എന്നൊക്കെ പറയും.
ഈ ഒരു അവസ്ഥയെപ്പറ്റി പറയാൻ പേപ്പറിലൊരു അടിപൊളി ഉപമയുണ്ട്. ആന്ററോഗ്രേഡ് അംനീഷ്യ, അതായത് പുതിയ ഓർമ്മകളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നത്തെ ലാംഗ്വേജ് മോഡലുകളും ശരിക്കും ഇങ്ങനെയാണ്. ഒരിക്കൽ അവയെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവയ്ക്ക് പുതിയതൊന്നും തനിയെ പഠിക്കാനോ ഓർത്തുവെക്കാനോ പറ്റില്ല. നമ്മൾ നടത്തുന്ന ഓരോ സംഭാഷണവും അവയ്ക്ക് പുതിയതാണ്, പഴയതൊന്നും ഓർമ്മയിലുണ്ടാവില്ല.
അപ്പോ എ ഐയുടെ ഈ ഓർമ്മ പ്രശ്നത്തിന് എന്താണ് പരിഹാരം? അവിടെയാണ് ഈ പേപ്പർ ഒരു വിപ്ലവകരമായ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് നെസ്റ്റഡ് ലേണിംഗ്.
ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. ഈ പേപ്പർ മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദം ഇതാണ്: ഒരു എ ഐ മോഡലിന്റെ ഘടനയും അതിനെ ട്രെയിൻ ചെയ്യിക്കുന്ന രീതിയും രണ്ടും രണ്ടല്ല, അത് ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ ഇത്രയും കാലം ഡീപ് ലേണിംഗിനെ പറ്റി വിശ്വസിച്ചിരുന്ന അടിസ്ഥാന കാര്യങ്ങളെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്.
പഴയ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എ ഐ മോഡലിനെ പവർഫുൾ ആക്കാൻ നമ്മൾ എന്താ ചെയ്തിരുന്നത്? ഒരു ബിൽഡിംഗ് പണിയുന്ന പോലെ ഒന്നിനു മുകളിൽ ഒന്നായി ലെയറുകൾ ഇങ്ങനെ അടുക്കി വെക്കും, അല്ലേ? എന്നാൽ നെസ്റ്റഡ് ലേണിംഗ് പറയുന്നത് യഥാർത്ഥ ശക്തി ആ കെട്ടിടത്തിന്റെ ഉയരത്തിലല്ല, മറിച്ച് അതിലെ ഓരോ ഭാഗവും എത്ര വേഗത്തിൽ പഠിക്കുന്നു എന്നതിലാണെന്നാണ്. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് സ്ഥലത്തെക്കുറിച്ചല്ല, സമയത്തെക്കുറിച്ചാണ്. സ്പേഷ്യൽ കോംപ്ലക്സിറ്റി അല്ല, ടെമ്പറൽ കോംപ്ലക്സിറ്റിയാണ് പ്രധാനം.
ഈ ടേബിൾ നോക്കിയാൽ ആ വ്യത്യാസം നല്ല ക്ലിയറാകും. ഇതുവരെ നമ്മൾ ചോദിച്ചിരുന്നത് എത്ര ലെയറുകളുണ്ടെന്നായിരുന്നു. എന്നാൽ നെസ്റ്റഡ് ലേണിംഗ് നമ്മളോട് ചോദിക്കാൻ പറയാൻ പറയുന്നത് എത്ര തരം പഠന വേഗതകളുണ്ടെന്നാണ്. ഒരു മോഡലിന്റെ ബുദ്ധിയുടെ യഥാർത്ഥ അളവുകോൽ അതാണെന്നാണ് ഈ ആശയം നമ്മളോട് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഈ നെസ്റ്റഡ് ലേണിംഗ് എന്ന ഐഡിയയുടെ പിന്നിലുള്ള കണക്കുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങി നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ട്വിസ്റ്റ് ആവുന്നത്.
ഈ പേപ്പറിലെ ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ എന്ന് തന്നെ പറയാം, അതാണിത്. നമ്മൾ എ ഐയെ ട്രെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒപ്റ്റിമൈസറുകളില്ലേ, അതൊക്കെ വെറും ടൂൾസ് അല്ലത്രേ. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു സ്റ്റുഡന്റ് പഠിക്കുമ്പോൾ ടീച്ചർ കൊടുക്കുന്ന തിരുത്തലുകളാണ് ഗ്രേഡിയൻസ്. ഒപ്റ്റിമൈസർ ആ തിരുത്തലുകളെയെല്ലാം ഓർത്തുവെക്കുകയും അടുത്ത തവണ കുറച്ചുകൂടി നന്നായി പഠിക്കാൻ ആ ഓർമ്മ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതായത് ഒപ്റ്റിമൈസർ തന്നെ ഒരു മെമ്മറി സിസ്റ്റമായി പ്രവർത്തിക്കുന്നു.
ഈ ആശയം മനസ്സിലാക്കാൻ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഘടന ആലോചിച്ചാൽ മതി. ഏറ്റവും താഴെയുള്ള ഫീൽഡ് ഏജന്റുമാരെ പോലെയാണ് വേഗത്തിൽ പഠിക്കുന്ന ഭാഗങ്ങൾ. അവരൊരുപാട് ഡാറ്റ കളക്ട് ചെയ്യും, പക്ഷെ അതെല്ലാം അവർ നേരെ സിഇഒയ്ക്ക് കൊടുക്കില്ല. പകരം അവരത് മിഡിൽ മാനേജർമാർക്ക് കൈമാറും. മാനേജർമാരാണെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ചുരുക്കി സിഇഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യും. ഇതാണ് ഗ്രേഡിയന്റ് കംപ്രഷൻ. ഒപ്റ്റിമൈസർ ഇങ്ങനെയാണ് ആവശ്യമില്ലാത്ത വിവരങ്ങളൊക്കെ ഒഴിവാക്കി വേണ്ടത് മാത്രം ഓർത്തുവെക്കുന്നത്.
ശരി, ഇത്രയും തിയറിയൊക്കെ പറഞ്ഞു. ഇനി ഇതൊക്കെ പ്രായോഗികമാക്കാൻ അവരുണ്ടാക്കിയൊരു മോഡലുണ്ട്. അതാണ് HOPE. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് HOPE Architecture. ഇതിനെ പല വേഗതയിൽ കറങ്ങുന്ന ഗിയറുകളായിട്ട് നമുക്ക് സങ്കൽപ്പിക്കാം. ചില ഗിയറുകൾ ഭയങ്കര സ്പീഡിൽ കറങ്ങും, അതായത് പുതിയ കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കും. മറ്റു ചില ഗിയറുകൾ വളരെ പതുക്കെയായിരിക്കും കറങ്ങുക, അതായത് ദീർഘകാലത്തേക്ക് ഓർത്തുവെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സാവധാനം പഠിക്കും.
അപ്പോ ആ സങ്കീർണമായ കണക്കിന്റെ ഒക്കെ അർത്ഥമെന്താണെന്നറിയാമോ? സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു വെയിറ്റ് അപ്ഡേറ്റ് മാത്രമല്ല. ഓരോ തവണയും മോഡൽ അതിന്റെ ഭാവിക്കുവേണ്ടി ഒരു മെമ്മോ എഴുതി വെക്കുകയാണ്, എങ്ങനെ കൂടുതൽ നന്നായി പഠിക്കാം എന്നതിനെക്കുറിച്ച്.
ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇതൊക്കെ ശരിക്കും വർക്ക് ആകുമോ? പുറത്തുള്ള എക്സ്പേർട്സ് ഇതിനെപ്പറ്റി എന്ത് പറയുന്നു? നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്തി നോക്കാം. ആദ്യം പേപ്പർ എന്തൊക്കെയാണ് അവകാശപ്പെടുന്നതെന്ന് നോക്കാം. അവരുടെ HOPE മോഡൽ ഭാഷ കൈകാര്യം ചെയ്യുന്നതിലും ഒരുപാട് വിവരങ്ങൾ ഒരുമിച്ച് ഓർക്കുന്നതിലും കണ്ടിന്യൂസായി പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലുമൊക്കെ നിലവിലുള്ള മോഡലുകളെക്കാൾ സൂപ്പറാണെന്നാണ് അവർ പറയുന്നത്.
പക്ഷേ റെഡിറ്റിലൊക്കെ ഇതിനെപ്പറ്റി നടന്ന ചർച്ചകൾ നോക്കിയാൽ പ്രധാനമായും ഒരു വിമർശനം കാണാം. ഫലങ്ങൾ അത്ര ഗംഭീരമൊന്നുമല്ല. ഗൂഗിൾ അവരുടെ പുതിയ മോഡലിനെ താരതമ്യം ചെയ്തത് അവരുടെ തന്നെ കുറച്ച് പഴയ ഒരു മോഡലുമായിട്ടാണ്.
അതുപോലെ വേറെയും കുറേ ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒന്ന്, ഈ മോഡൽ ശരിക്കും കണ്ടിന്യൂസായി പഠിക്കുമോ എന്ന് എങ്ങനെ ഉറപ്പിക്കും? പിന്നെ ഈ സ്വയം മാറുന്ന മോഡൽ എന്നൊക്കെ പറയുന്നത് ഒരു അടിപൊളി പേരല്ലേ? ശരിക്കും ഇത് കുറച്ചുകൂടി സ്മാർട്ടായ ഒരു കാഷിംഗ് സിസ്റ്റം മാത്രമേ അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ട്രെയിൻ ചെയ്യാൻ എന്ത് ചിലവ് വരും? ഇതിനൊന്നും പേപ്പറിൽ വ്യക്തമായ ഉത്തരമില്ല.
എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ചിലർ പറയുന്നത് ഈ പേപ്പറിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇപ്പോൾ തന്നെ ഏറ്റവും മികച്ചൊരു മോഡൽ ഉണ്ടാക്കുക എന്നതായിരിക്കില്ല, മറിച്ച് deeplearning എന്ന ആശയം ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന ആഴത്തിൽ മനസ്സിലാക്കാനുള്ളൊരു ശ്രമമായിരിക്കാം ഇത്.
അപ്പോ ഈ വാദങ്ങളിൽ നിന്നും പ്രതിവാദങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് എന്തു മനസ്സിലാക്കാം? ഈ പുതിയ ചിന്താരീതി ഭാവിയിൽ എന്തു മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഇതിൽ നിന്നും ഒരു ഡെവലപ്പറോ അല്ലെങ്കിൽ ഈ ഫീൽഡിൽ താൽപ്പര്യമുള്ള ഒരാളോ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എ ഐ മോഡലുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതി മാറുകയാണ്. ഇനി ലെയറുകൾ എത്രയുണ്ട് എന്നതിനേക്കാൾ പ്രധാനം ഓരോ ഭാഗവും എത്ര വേഗത്തിൽ പഠിക്കണം എന്നതിനാണ്.
പേപ്പറിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നൊരു വാചകമുണ്ട്. അത് ഇതിന്റെ സാധ്യതകളെപ്പറ്റി നല്ലൊരു സൂചന നൽകുന്നുണ്ട്. നെസ്റ്റഡ് ലേണിംഗ് കൂടുതൽ മികച്ചതും കൂടുതൽ കഴിവുകളുള്ളതുമായ ലേണിംഗ് ആൽഗോറിതങ്ങൾ ഉണ്ടാക്കാൻ ഒരു പുതിയ വഴി തുറന്നു തരുന്നു എന്നാണ് അവർ പറയുന്നത്.
അവസാനമായി ഒരു ചോദ്യം ചോദിച്ചു നിർത്താം. ഈ ഗവേഷണം നമ്മളെ കൂടുതൽ ഉയരമുള്ള ഏണികൾ ഉണ്ടാക്കാൻ സഹായിക്കുകയാണോ, അതോ നമ്മൾ ഒടുവിൽ പറക്കാൻ തന്നെ പഠിക്കുകയാണോ? ഈ ഒരു ചോദ്യമാണ് നെസ്റ്റഡ് ലേണിംഗ് മുന്നോട്ട് വയ്ക്കുന്ന വലിയ ചർച്ച.